السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ അവയവത്തെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച്, അതിൻ്റെ സുഗന്ധത്തെക്കുറിച്ച്, അതിൻ്റെ മാർദ്ദവത്തെക്കുറിച്ച് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവർക്ക് എന്തൊരു ആവേശമാണ് റസൂലുള്ളാഹിനെ കുറിച്ച് പറയാൻ, അവിടുത്തെ മഹത്വം പറയാൻ, അവിടുത്തെ മദ്ഹ് പറയാൻ സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മത്സരിക്കുകയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അതിന് മാത്രം സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ സ്നേഹിച്ചവരായിരുന്നു. അവിടുത്തെ ഓരോ അവയവത്തിൻ്റെ ചലനങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഓരോ ആകൃതിയെക്കുറിച്ച്, അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും പൂർണ്ണമായും ഒപ്പിയെടുത്ത് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതേ 10 വർഷത്തോളം സേവനം ചെയ്യുന്ന മഹാനവർകൾ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ച മഹാനവർകൾ പറയുന്നുണ്ട്, അതേ വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഹ്സനിന്നാസി ഖുലുഖാ, ജനങ്ങൾക്കിടയിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു ഹബീബ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ മസസ്തു ഖസ്സൻ വലാ ഹരീറൻ വലാ ശൈഅൻ കാന അൽയന മിൻ കഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾ, അവിടുത്തെ ശറഫാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട കരങ്ങൾ, അതിനെന്തുമാത്രം മാർദ്ദവമാണ്. പട്ടിനേക്കാളെല്ലാം വളരെയധികം മാർദ്ദവമുള്ളതായിട്ട് എനിക്ക് അവിടുത്തെ കരങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. ഇങ്ങനെ എത്രയെത്ര സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു. മഹാനായ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഞാൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിസ്കരിക്കാൻ വേണ്ടി നിന്നു. നിസ്കാരം കഴിഞ്ഞ് അവിടുന്ന് അവിടുത്തെ വീട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ അതേ ഞാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പുറപ്പെട്ടു. ചെറിയ മക്കളൊക്കെ റസൂലുള്ളാഹി തങ്ങളെ കണ്ടപ്പോൾ അവിടുന്ന് ഫജഅല യംസഹു ഖദ്യ അഹദിഹിം വാഹിദൻ വാഹിദ, ഓരോരുത്തരുടെ കവളിലും റസൂലുള്ളാഹി തങ്ങൾ സ്നേഹസ്പർശനം കൊണ്ട് അവരെ അനുഗ്രഹിക്കുകയാണ്. അതേ വ അമ്മ അന ഫമസഹ ഖദ്ദി, ഞാനോ എൻ്റെ കവിളത്തും അവിടുത്തെ ശറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് സ്പർശിച്ചു. എന്നിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, ഫവജത്തു ലിയദിഹി ബർദൻ ഔ റീഹൻ കഅന്നമ അഖ്റജഹാ മിൻ ജുഅന. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾ എൻ്റെ കവിളത്ത് സ്പർശിച്ചപ്പോൾ എന്തുമാത്രം മാർദ്ദവമാണ് ആ കരങ്ങൾക്ക് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. നല്ല തണുപ്പോടുകൂടെ നല്ല സുഗന്ധമമിക്കുന്ന ആ കരങ്ങൾ ഏതുപോലെ അത്തറിൻ്റെ കുപ്പിയിൽ നിന്നും ഒരാൾ കൈയെടുത്താൽ എന്തുമാത്രം വാസനയുണ്ടാകും അതിന്, അതിനേക്കാൾ സുഗന്ധമായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിൽ നിന്നും എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞ സുഗന്ധം. ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതൈത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅഖദ്തു ബിയദി, ഞാൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി പോയി, അവിടുത്തെ കരങ്ങൾ പിടിച്ചു. ഫൈദാ ഹിയ അൽയന മിനൽ ഹരീർ, പട്ടിനേക്കാൾ മാർദ്ദവമുള്ളതായിട്ട് ആ റസൂലുള്ളാഹിൻ്റെ കൈ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. വഅബ്റദു മിനസ് സൽജി, അതേ ഐസിനേക്കാളൊക്കെ തണുപ്പുള്ളതായിട്ട് എന്തൊരു കരങ്ങളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്ന് മഹാനവർകളും വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, കുട്ടികളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു കുട്ടിയുടെ തലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു ആ കുട്ടിയുടെ തലയിൽ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ സ്പർശിച്ചിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും അവിടുത്തെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കരസ്ഥമാക്കാൻ വേണ്ടി, അവിടുത്തെ സുഗന്ധം അനുഭവിക്കാൻ വേണ്ടി, അവിടുത്തെ വുളൂ എടുത്ത ബാക്കിയുള്ള വെള്ളത്തിനൊക്കെ വേണ്ടി, അത് ലഭിക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടിയ സംഭവങ്ങൾ നിരവധി ഹദീസുകൾ വന്നിട്ടുള്ളതാണ്. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വുളൂ ഉണ്ടാക്കിയ ബാക്കി വെള്ളം കൊണ്ടുവന്നപ്പോൾ വറഅയ്തുന്നാസ യതദമ്മറൂന ദാലിക്കൽ ദാക്കൽ വുളൂ, ആ വുളൂഇൻ്റെ വെള്ളം ശേഖരിക്കാൻ വേണ്ടി അതിനൊരു അല്പമെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സഹാബത്ത് റളിയല്ലാഹു അൻഹു ഉടൻ ഓടി ഉളരിപ്പോകുന്ന ഞാൻ കണ്ടു. അങ്ങനെ ഫമൻ അസാബ മിൻഹു ശൈഅൻ തമസഹ ബിഹി തംസഹു ബിഹി, ആർക്കെങ്കിലും ആ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അവരതുകൊണ്ട് മുഖം തടവുന്നു, അവരുടെ ശരീരം തടവുന്നു, ഒക്കെ ചെയ്യുന്നു. വമല്ലം യസുബി മിൻഹു ശൈഅ, ഇനി റസൂലുള്ളാഹി തങ്ങൾ നേരിട്ട് ആ വെള്ളം അവിടുന്ന് ഉപയോഗിച്ച വെള്ളം നേരിട്ട് കിട്ടിയില്ല എങ്കിൽ അഖദ മിൻ ബലലി യദി സാഹിബിഹി, അത് ലഭിച്ച കൂട്ടുകാരൻ്റെ കൈ പിടിച്ചുകൊണ്ട് കൈ തൊട്ടുകൊണ്ട് അവർ ബർക്കത്ത് കൊടുക്കുകയും അതുകൊണ്ട് അവർ അതേ റസൂലുള്ളാഹി തങ്ങളുടെ കരങ്ങൾ സ്പർശിച്ച ആ വെള്ളത്തിൻ്റെ സുഗന്ധം അവർ അനുഭവിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ എത്രയെത്ര സഹാബത്ത് റളിയല്ലാഹു അൻഹുമാണ് മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങളുടെ മഹത്വം പറഞ്ഞത്. ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് അലി റളിയല്ലാഹു അൻഹയെ തൊട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് നിരവധി സഹാബത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ കരങ്ങളുടെ മഹത്വം, അതിൻ്റെ മാർദ്ദവം, അവർ അനുഭവിച്ച അനുഭവം നമ്മ ആമുമായി പങ്കുവെക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തിരുകരങ്ങൾ പിടിച്ച് മുസാഫഹത്ത് ചെയ്യാൻ, ചുംബിക്കാനുള്ള വലിയ സൗഭാഗ്യം നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.